Hello, welcome back to my YouTube channel. ഞങ്ങളിപ്പോൾ കൊല്ലൂരാണുള്ളത്. നമ്മൾ കാസർഗോഡുകാരൊക്കെ കൊല്ലൂരെന്നാണ് പറയുക. സാധാരണ ബാക്കിയുള്ളവരൊക്കെ മൂകാംബികയിൽ പോയി എന്നാണ് പറയുക. അവനിപ്പോൾ കൃപയിലൊക്കെ പോകുന്നതുകൊണ്ട് പെട്ടെന്ന് എഴുത്തിനിരുത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നാണ് എഴുത്തിനിരുത്താൻ വേണ്ടി മൂകാംബികയിലോട്ട് വന്നത്. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ് ഇവിടെ. ഞാൻ ഇതുവരെ വന്ന ടൈമിലൊന്നും ഇത്രയും തിരക്ക് അനുഭവപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുമ്പോൾ നമുക്ക് നന്നായിട്ട് തൊഴാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം വലിയ ക്യൂ ആയിരുന്നു. പണ്ട് ചെറിയ ചെറിയ പ്രായം മുതലേ ഞാൻ മൂകാംബികയിലേക്ക് സ്ഥിരം വരുമായിരുന്നു. അതായത് അച്ഛൻ ഗൾഫിൽ നിന്ന് വരുന്ന ടൈമിൽ ഏകദേശം ഒരു മൂന്ന് മാസം ആറ് മാസം കൂടുമ്പോഴൊക്കെ ഇവിടോട്ട് ഫാമിലി ആയിട്ട് വരുമായിരുന്നു. വന്നാൽ തന്നെ അപ്പം എന്താണെന്ന് വെച്ചാൽ സൗപർണികയിൽ പോയി കുളിക്കുക, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരിക, അമ്പലത്തിൽ വന്ന് തൊഴു രാവിലെ അമ്പലത്തിൽ വന്ന് തൊഴുക, പിന്നെ അത് കഴിഞ്ഞ് കുടജാദ്രി പോവുക. അങ്ങനെ നല്ലൊരു രസമായിരുന്നു അന്നൊക്കെ. ഇപ്പം എന്താ ചെയ്തതെന്ന് വെച്ചാൽ സൗപർണികയിൽ കുളിക്കാൻ പറ്റില്ല. ഇപ്രാവശ്യം നമ്മൾ ചെല്ലുമ്പോൾ തന്നെ സൗപർണികയിലോട്ട് അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവിടെ കുളിക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പോൾ കൂടുതലും ആൾക്കാരൊക്കെ റൂമെടുത്ത് അവിടെ നിന്ന് കുളിക്കുന്ന ഒരു പതിവാക്കി. പക്ഷെ അച്ഛനാണെങ്കിൽ എല്ലാ പ്രാവശ്യം വരുമ്പോൾ സൗപർണിക എന്നാണ് കുളിക്കുക. പക്ഷേ ഇപ്രാവശ്യം അച്ഛന് പറ്റിയിട്ടില്ല, അവിടെ അലൗഡല്ല എന്ന് പറഞ്ഞു. ഞാൻ ചെറുതായിരിക്കുന്ന ടൈമിൽ അവിടെ സൗപർണികയിൽ തന്നെ ഒരു വേറൊരു സൈഡിൽ പെണ്ണുങ്ങൾ മാത്രം കുളിക്കുന്നൊരു ചെറിയൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ പോയി അവിടെ നിന്ന് മുങ്ങി അവിടെ നിന്ന് നേരെയായിരുന്നു അമ്പലത്തിൽ പോയിക്കൊണ്ടുണ്ടായിരുന്നത്. പണ്ടൊക്കെ സരസ്വതി മണ്ഡപത്തിൽ തന്നെയായിരുന്നു ഡാൻസൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ എഴുത്തിനിരുത്തുന്നത് മാത്രം ഇവിടെയാണ്, ബാക്കി ഡാൻസൊക്കെ പുറത്താണ് ഉള്ളത്, പ്രത്യേക സ്റ്റേജ് ആക്കിയിട്ട്. അങ്ങനെ എഴുത്തിനിരുത്തൽ ചടങ്ങൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് സമയം അമ്പലത്തിലിരുന്നു. ഭയങ്കര ക്യൂ ആയിരുന്നു. മുമ്പൊക്കെ ഞാൻ വരുമ്പോൾ അമ്പലത്തിന് ചുറ്റും മാത്രമായിരുന്നു ക്യൂ ഉണ്ടായി. ഇതിപ്പോൾ നെയ്വിളക്കിൻ്റെ അവിടെയും സരസ്വതി മണ്ഡപത്തോട് ചേർന്ന് മൊത്തമായിട്ട് ക്യൂ ആണിത്.
നോക്കടാ, നോക്ക്, മങ്കിയാണുണ്ടോ നീ? അച്ഛാ, അവ കാണിക്ക്.
നമ്മളങ്ങനെ അമ്പലത്തിലൊക്കെ വന്നാൽ നമുക്ക് വിചാരിച്ച പോലെ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ല, വീഡിയോസൊന്നും. ഞാൻ പലപ്പോഴും കാണാറുണ്ട് മൂകാംബികയിൽ രഥത്തിൻ്റെ മുമ്പിലും അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നത്. ഇതിപ്പോൾ മോൻ്റെ എഴുത്തിനിരുത്തൽ ചടങ്ങായതുകൊണ്ട് തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളോടുകൂടി ഷെയർ ചെയ്യാമെന്ന്. ഇനിയിപ്പോൾ മൂകാംബികയിൽ വന്നാൽ എത്ര ക്വാളിറ്റി കുറവുള്ള ഐറ്റം ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ എത്ര റേറ്റ് കൂട്ടി വിറ്റാലും നമുക്ക് ഇവിടുത്തെ ചന്ത കാണുമ്പോൾ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ശീലമായി മാറിയിരിക്കുകയാണ്. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അങ്ങനെ ഇപ്പം ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വന്നു, തിരിച്ചു വന്നു. ഇപ്പോൾ കുട്ടീനെ വിഹാൻ അരിയിൽ എഴുതിച്ചു. പിന്നെ അമ്പലത്തിനകത്തുനിന്ന് അധികമൊന്നും കവർ ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ഷോപ്പ് ചെയ്തു, എന്താ വളയൊക്കെ വാങ്ങിച്ചു, പിന്നെ കുറേ ടോയ്സ് വാങ്ങിച്ചു, കുട്ടികൾക്കുള്ള ടോയ്സൊക്കെ വാങ്ങിച്ച് ഇപ്പോൾ തിരിച്ച് റൂമിലേക്ക് എത്തി. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.